Hi all, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യു ടിപ്സിലേക്ക് സ്വാഗതം. എല്ലാ PSC ഉദ്യോഗാർത്ഥികളെയും welcome ചെയ്തുവെങ്കിലും actually this video is exclusively for LD typist exam attend ചെയ്യുന്നവർക്കാണ്. അതായത് എന്ന് വെച്ചാൽ മറ്റുള്ളവർ കേട്ടുകൂടാ എന്നല്ല കേട്ടോ. LD typist exam October 21, 2025-നാണ് നടക്കാൻ പോകുന്നത്. ഈ LD typist എക്സാമിനേഷൻ്റെ syllabus നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ സിലബസിലെ എല്ലാ കാര്യങ്ങളും അല്ല ഞാൻ പറയുന്നത്. ഇതിനകത്ത് ഇംഗ്ലീഷ് നിങ്ങൾക്ക് എങ്ങനെ പഠിച്ചെടുക്കാം എന്നാണ് ഞാൻ ഈ ഒരു സെഷനിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാനുള്ള ചില മാർഗങ്ങളും, ഇംഗ്ലീഷ് നിങ്ങൾക്കറിയാം 20 മാർക്കാണ് LD typist എക്സാമിനേഷന് ഉള്ളത്. അപ്പോൾ ഈ 20 മാർക്ക് നിങ്ങൾക്ക് എങ്ങനെ അച്ചീവ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ 100 മാർക്കിൻ്റെ ഒരു എക്സാമിനേഷന് 20 മാർക്കിൽ 20-ൽ 20 കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പരിധിവരെ സേഫ് ആകാൻ പറ്റുന്ന കാര്യമാണ്. സോ അതുകൊണ്ട് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ 20 മാർക്ക് മേടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെ നമുക്ക് പഠിച്ചെടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ LD ടൈപ്പിസ്റ്റിനകത്ത് ജനറൽ ഇംഗ്ലീഷ് വരുന്നത് 20 മാർക്കിനാണെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? 20 മാർക്കിനാണ് ഇംഗ്ലീഷ് വരുന്നത്. അതിനകത്ത് നമുക്ക് 9 മോഡ്യൂളായിട്ടാണ് ഇംഗ്ലീഷിനെ തരംതിരിച്ചിരിക്കുന്നത്. Module 1, module 2, module 3, module 4 മുതൽ മോഡ്യൂൾ 9 വരെ, അങ്ങനെ 9 മോഡ്യൂളായിട്ടാണ് ഈ ജനറൽ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിനെ തന്നെ അവർ വർഗീകരിച്ചിരിക്കുന്നത്. അതിനകത്ത് മോഡ്യൂൾ 1-നകത്ത് പഠിക്കേണ്ടത് കോംപ്രിഹെൻഷനാണ്. കോംപ്രിഹെൻഷൻ എന്താണെന്ന് നമ്മൾ കുട്ടിക്കാലം മുതലേ സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? അതായത് നമുക്ക് ഒരു പാസേജ് തരുവാണ് ചെയ്യുന്നത് അല്ലേ കോംപ്രിഹെൻഷനകത്ത്. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് എങ്ങനെ കോംപ്രിഹെൻഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കുന്നത് തീർച്ചയായിട്ടും ഇപ്രകാരമാണ്. സിനണിം ചോദിക്കും, അതുപോലെ തന്നെ എന്ത് ചോദിക്കും, ആന്റണിം ചോദിക്കും. ഓക്കെ, നിങ്ങൾക്ക് കോംപ്രിഹെൻഷൻ ഒരു പാസേജ് തന്നിട്ടുണ്ട്. അപ്പോൾ ആ പാസേജിനകത്തുനിന്ന് ഏതെങ്കിലും ഒരു വേർഡ് എടുത്തിട്ട് ആ വേർഡിൻ്റെ സിമിലർ മീനിങ് ചോദിക്കാം. അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വേർഡിൻ്റെ ഓപ്പോസിറ്റ് മീനിങ് ചോദിക്കാം. ചിലപ്പോൾ രണ്ടും ചോദിക്കാം. ഒരുപക്ഷെ സിനണിമായിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ ആന്റണിമായിരിക്കും. അല്ല എങ്കിൽ രണ്ടും ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കാം. അപ്പം ഇതാണ് കോംപ്രിഹെൻഷനകത്ത് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ. മറ്റൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഷോർട്ട് ആൻസേഴ്സ് ചോദിക്കാം. അതായത് ഒരു സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ തരാം, അതിൻ്റെ ഷോർട്ട് ആൻസർ, അതായത് വൺ വേർഡ് ആയിട്ട് നമ്മൾ ആൻസർ ചെയ്യത്തക്ക രീതിയിൽ ഉള്ളൊരു ക്വസ്റ്റ്യനും എവിടെ ഉണ്ടാവും, കോംപ്രിഹെൻഷനകത്ത് വരും. പിന്നെ ഈ കോംപ്രിഹെൻഷനകത്ത് ചോദിക്കാൻ പറ്റിയ മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വെർബിൻ്റെ പാസ്റ്റ് അല്ലെങ്കിൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം കണ്ടുപിടിക്കാനായിട്ട് ചോദിക്കും. ഇപ്പോൾ ഒരു വെർബ് എടുത്തിട്ട് അതിനകത്ത് ആ വെർബിൻ്റെ പാസ്റ്റ് ടെൻസ് ഏതാണ്, അല്ലെങ്കിൽ ആ വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഏതാണ്, അല്ലെങ്കിൽ ഏത് നാല് ഓപ്ഷൻ തന്നിട്ട് ഇതിനകത്ത് ഏതാണ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ അല്ലെങ്കിൽ ഏതാണ് പാസ്റ്റ് ടെൻസ് എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് മെയിൻലി അവിടെ ചോദിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ചോദിക്കുമെന്ന് നമുക്ക് സാധ്യതയല്ല, ഉറപ്പ് എന്ന് പറയാം, ഉറപ്പുള്ള ഏരിയയാണ്. അപ്പോൾ കോംപ്രിഹെൻഷനകത്ത് സിനണിം ആന്റണിം കരുതിയിരിക്കുക, ഷോർട്ട് ആൻസേഴ്സിനെ നോക്കിയിരിക്കുക, past and past participle form of the verb നിങ്ങളോട് ചോദിക്കാം. പിന്നെ വേണമെങ്കിൽ സെൻറ്റൻസിനകത്ത് എറേഴ്സ് ഉണ്ടെങ്കിൽ സെൻറ്റൻസ് എറേഴ്സ് ചോദിക്കും. നെക്സ്റ്റ് മോഡ്യൂൾ സെക്കൻഡ് ആണല്ലേ. അപ്പൊ സെക്കൻഡ് മോഡ്യൂളിൽ നമ്മളോട് ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പങ്ക്ച്വേഷൻസ്. പങ്ക്ച്വേഷൻ എന്താണെന്ന് നിങ്ങൾക്കറിയാം. പങ്ക്ച്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ പറയില്ലേ, full stop, colon, semi colon എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ, അതാണ് പങ്ക്ച്വേഷൻ. പങ്ക്ച്വേഷൻ ചോദിക്കും. പിന്നെ ക്യാപിറ്റലൈസേഷൻ ചോദിക്കും. കാരണം ചില സെൻറ്റൻസ് ബിഗിൻ ചെയ്യുന്നത് സ്മോൾ ലെറ്റർ വെച്ചാണെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അപ്പം ഒരു സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ക്യാപിറ്റൽ ലെറ്റർ വെച്ചിട്ടാണ്. അപ്പോൾ ക്യാപിറ്റലൈസേഷൻ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലേസ്, ഒരു വ്യക്തി, അങ്ങനെയുള്ള കാര്യങ്ങളുടെ പേരൊക്കെ നമ്മളെങ്ങനെയാണ് ക്യാപിറ്റലൈസേഷനിൽ സ്റ്റാർട്ട് ചെയ്യണം, ക്യാപിറ്റൽ ലെറ്ററിൽ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ പങ്ക്ച്വേഷൻ, ക്യാപിറ്റലൈസേഷൻ, അതുപോലെ തന്നെ ഗ്രാമാറ്റിക്കൽ എറേഴ്സ്, തന്നിരിക്കുന്ന ആ ഒരു ഗ്രാമറിനകത്ത് എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ ആ ഗ്രാമറ്റിക്കൽ എറേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചോദിക്കുക, ഈ ഒരു മോഡ്യൂൾ സെക്കൻഡിൽ ചോദിക്കുക. ഒരു സെൻറ്റൻസ് എഴുതുമ്പം പങ്ക്ച്വേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ ക്യാപിറ്റലൈസേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, ഗ്രാമറ്റിക്കൽ എറേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇവിടെ ചോദിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻ്റ് ആണ്. ഓക്കെ, സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻ്റ്. ഇപ്പൊ നമുക്കറിയാം സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ വെർബ് സിംഗുലർ ആവണം, സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ വെർബ് പ്ലൂറൽ ആകണം എന്നുള്ള ഒരു ബേസിക് റൂൾ എല്ലാവർക്കും അറിയാം. എന്നാൽ അതിലുപരി ചില സെൻറ്റൻസ് തന്നു കഴിഞ്ഞാൽ ഈ ബേസിക് റൂൾ മാത്രമല്ലാതെ വേറെ പല കാര്യങ്ങളും സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻറ്റിനകത്ത് അറിഞ്ഞു വെക്കേണ്ടതുണ്ട്. സോ സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻറ്റ് പഠിക്കേണ്ട ഒരു വസ്തുതയാണ്. ഇനിയിപ്പോൾ പഠിക്കാൻ അധികം സമയമില്ല, ഒക്ടോബർ 21 നമ്മുടെ ഗ്രാമറിൻ്റെ ബുക്കുണ്ട് ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ. ആ ഒരു ബുക്ക് വാങ്ങുന്ന എല്ലാവർക്കും ഞാൻ ഇപ്പോഴും ഫ്രീ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു 10 ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻ്റ് ഒക്കെ ക്ലിയർ ആക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. സോ ബുക്ക് വേണ്ടവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടാൽ ബുക്ക് അവൈലബിൾ ആകും കേട്ടോ. അത് നിങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിലിരിക്കും. Synonym, antonym, past and past participle of the verb നമുക്ക് ബുക്കിലൂടെ തിരിച്ചറിയാൻ പറ്റും. സബ്ജക്ട് വെർബ് എഗ്രിമെൻറ്റ് സുഖമായിട്ട് പഠിച്ചെടുക്കാം. ഇനി നമുക്ക് മോഡ്യൂൾ 3 എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഈ പറഞ്ഞ മോഡ്യൂൾ 2 എഡിറ്റിംഗ് എന്നാണല്ലേ അറിയപ്പെടുന്നത്. Then next module 3. Module 3 നിങ്ങൾക്ക് പഠിക്കേണ്ടത് English usage in day to day affairs. നമ്മൾ ദൈനംദിനം ഉപയോഗിക്കുന്ന ഇംഗ്ലീഷിൻ്റെ കുറച്ച് യൂസേജ് ഉണ്ട്. അപ്പം ഇതിലെന്തെല്ലാം പഠിക്കണം? ഇതിൽ പഠിക്കേണ്ടത് question tag. Okay, question tag നിങ്ങൾ പഠിക്കണം. അതുപോലെ തന്നെ നമ്മുടെ If clause, unless, had better, not only but also എന്നിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് മോഡ്യൂള് 3യിൽ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ മോഡ്യൂൾ 3യിൽ പഠിക്കേണ്ടത് question tag, not only but also, had better, unless, if എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മോഡ്യൂൾ 3യിൽ പഠിക്കാനുള്ളത്. ഇനി മോഡ്യൂൾ 4ൽ നിങ്ങൾ എന്താ പഠിക്കുന്നതെന്ന് വെച്ചാൽ മോഡ്യൂൾ 4ൽ നമുക്ക് പഠിക്കാനുള്ളത് ഇഡിയംസ് ആണ്. സാധാരണ കോമൺലി ചോദിക്കാറുള്ള ഇഡിയംസ് ഒക്കെ തന്നെയാണ് ഇതിനു മുമ്പ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇഡിയംസ് ഒക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് പഠിച്ചെടുക്കാം. പല പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കിയാൽ റിപ്പീറ്റ് ചെയ്ത് കിട്ടാനായിട്ട് 99% ചാൻസ് ഉണ്ട്, 99.9% ചാൻസും ഉണ്ട്. ഞാൻ ഇതാണ് പറഞ്ഞ ബുക്ക്. ഇത് വലിയൊരു മുതൽക്കൂട്ടാണ്. വാങ്ങി വെച്ചാൽ സുഖമായിട്ട് 20-ൽ 20 സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് കോംപ്രിഹെൻഷൻ, എന്നാലും ഞാൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ LD ടൈപ്പിസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ അതിനകത്ത് കോംപ്രിഹെൻഷനൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇഡിയംസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ബുക്കിലൂടെ അവൈലബിൾ ആയിരിക്കും. നെക്സ്റ്റ് മോഡ്യൂൾ 5 ആണ്. മോഡ്യൂൾ 5-ൽ നമ്മളോട് ചോദിക്കുക വേർഡ് ഓർഡർ, അതല്ലെങ്കിൽ സെൻറ്റൻസ് ഓർഡർ ചോദിക്കാം. അതായത് jumble words or jumble sentence can be given, അല്ലെ? നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് A B C D എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇട്ടിട്ട് ചിലപ്പോൾ E F I G H I അങ്ങനെയൊക്കെ വരാം. അങ്ങനെ ഓപ്ഷൻ ഇട്ടിട്ട് ഓരോ സെൻറ്റൻസും അതിൻ്റെ ഒരു ഓർഡർ തെറ്റിച്ചുകൊണ്ട് ചോദിക്കും. അതിനെ റൈറ്റ് ആക്കി എഴുതാനുള്ളതാണ്. അതല്ല ചിലപ്പോൾ വേർഡ് ഓർഡർ തെറ്റിച്ച് ചോദിക്കാം. അങ്ങനെ രണ്ട് രീതിയിൽ അതിനെ ചോദിക്കാം. വേർഡ് ഓർഡറോ അല്ലെങ്കിൽ സെൻറ്റൻസ് ഓർഡറോ വെച്ചിട്ട് അതിനോട് ചോദിക്കാം. അപ്രകാരം ക്വസ്റ്റ്യൻ ചോദിക്കും. അവിടെ മോഡ്യൂൾ 5. Then module 6-ൽ വരുന്നത് ബേസിക് ഗ്രാമറാണ്. ബേസിക് ഗ്രാമർ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് വരുന്നത് ആർട്ടിക്കിൾ ചോദിക്കും, അതുപോലെ തന്നെ കണ്ടീഷണൽ ക്ലോസസ് അല്ലെങ്കിൽ കണ്ടീഷണൽ സെൻറ്റൻസ് നമ്മളോട് ചോദിക്കും, പിന്നെ പ്രിപ്പൊസിഷൻ ചോദിക്കും, ടെൻസ് ചോദിക്കും, then phrasal verb ചോദിക്കും. ഇതുപോലുള്ള കാര്യങ്ങളാണ് ഈ മോഡ്യൂൾ 6 ബേസിക് ഗ്രാമർ പാർട്ടിൽ ചോദിക്കുന്നത്. അത് ഞാൻ പരിചയപ്പെടുത്തി ഈ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആർട്ടിക്കിൾ അറിയത്തില്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് ആർട്ടിക്കിൾ പഠിച്ചെടുക്കാൻ പറ്റും. ബുക്ക് മാത്രമല്ല തരുന്നത്, ബുക്ക് വാങ്ങുന്ന എല്ലാവർക്കും ബുക്കിൻ്റെ ഫ്രീ ക്ലാസ് കൊടുക്കുന്നുണ്ട്. സോ ബുക്ക് വാങ്ങുന്നവർ എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയാറുണ്ട് ഇത് എങ്ങനെ പഠിക്കണം എന്നൊരു സ്ട്രാറ്റജിയും പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് ഫോളോ ചെയ്യുന്നവർക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. Already it is proven. അതുകൊണ്ട് എനിക്ക് 100% കോൺഫിഡൻസോട് കൂടി ആ ബുക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ പറ്റും. അപ്പം ബേസിക് ഗ്രാമർ നമുക്ക് പഠിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ എടുത്തു പറയുന്നുണ്ട് സിലബസിനകത്ത്. അത് ആർട്ടിക്കിളാണ്, ടെൻസ് ഉണ്ട്, കണ്ടീഷണൽ സെൻറ്റൻസ് അല്ലെങ്കിൽ കണ്ടീഷണൽ ക്ലോസ് പഠിക്കാനുണ്ട്, ഫ്രേസൽ വെർബ് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ട് മോഡ്യൂൾ 6. നെക്സ്റ്റ് മോഡ്യൂൾ 7 ആണ്. മോഡ്യൂൾ 7 നമ്മളോട് ചോദിക്കുന്ന വോയിസ് ആണ്. വോയിസ് എന്ന് പറഞ്ഞാൽ active voice and passive voice. Active voice and passive voice പല ടൈപ്പ് ഉണ്ടല്ലേ, നമുക്കറിയാം. ഓരോന്നിൻ്റെയും ടെൻസ് വെച്ചിട്ട് നമ്മൾ പഠിക്കാനുണ്ട്. അതല്ലാതെ നമുക്ക് സെൻറ്റൻസ്, അതായത് ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസ് വരുമ്പോൾ എങ്ങനെയാണ് ആക്റ്റീവ് വോയിസിൽ നിന്ന് പാസീവ് വോയിസിലേക്ക് ചേഞ്ച് ചെയ്യേണ്ടത്, അതല്ല എക്സ്ക്ലമേറ്ററി സെൻറ്റൻസിൽ എന്ത് മാറ്റം കൊണ്ടുവരാം, അതല്ലെങ്കിൽ ഇമ്പറേറ്റീവ് സെൻറ്റൻസിൽ എന്ത് മാറ്റം കൊണ്ടുവരാം, അതല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് സെൻറ്റൻസിൽ എങ്ങനെയാണ് മാറ്റം കൊണ്ടുവരേണ്ടത് എന്നുള്ളത് പഠിക്കണം. അതുപോലെ തന്നെ സിമ്പിൾ പാസ്റ്റിനെ എങ്ങനെയാണ് ആക്റ്റീവ് വോയിസിലേക്ക് ചേഞ്ച് ചെയ്യേണ്ടത്, പാസ്റ്റ് പെർഫെക്റ്റിനെ എങ്ങനെ ചേഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ പ്രസൻറ്റ് കണ്ടിന്യൂസിനെ എങ്ങനെ ചേഞ്ച് ചെയ്യാം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. സോ ഇച്ചിരി പഠിക്കാനുണ്ട്. ബുക്ക് വാങ്ങുന്നവർക്ക് പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിലൂടെ കടന്നു പോകുമ്പോൾ ബുക്ക് ക്ലാസ്സും കാണുമ്പോൾ ഈസി ആയിട്ട് പഠിക്കാം. Then next module 8 പഠിക്കേണ്ടത് റിപ്പോർട്ടഡ് സ്പീച്ചാണ്. റിപ്പോർട്ടഡ് സ്പീച്ചും ആക്റ്റീവ് വോയിസ് ആൻഡ് പാസീവ് വോയിസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ടെൻസ് വൈസ് നമ്മൾ അറിഞ്ഞിരിക്കണം, സെൻറ്റൻസ് വൈസും അറിഞ്ഞിരിക്കണം. പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്. ഇനി പഠിക്കാൻ സമയമൊന്നുമില്ല. ഇനിയിപ്പം സമയമില്ല എന്നല്ല ഞാൻ പറയുന്നത്, കാരണം സെപ്റ്റംബർ ഒക്ടോബർ 21-നാണ് എക്സാം. ഇന്നിപ്പോൾ സെപ്റ്റംബർ നമുക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ? അപ്പോൾ സുഖമായിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കേണ്ടവർക്ക് എടുക്കാം. ഇനി ഇതൊന്നും പറ്റുന്നില്ല എങ്കിൽ അത് പഠിക്കാനൊരു ട്രിക്ക് ഞാൻ പറഞ്ഞു വരാം. നിങ്ങൾ യൂട്യൂബ് എടുത്തിട്ട് യൂട്യൂബിൻ്റെ സെർച്ച് ബട്ടൻ്റെ അവിടെ ഇങ്ങനെ അടിച്ചു കൊടുത്ത് നോക്കുക, Lechuz Edu Tips general English എന്ന് പറഞ്ഞ് അടിക്കുക. യൂട്യൂബിൽ ഫ്രീ കിടക്കുന്നതാ കേട്ടോ. അപ്പോൾ Lechuz Edu Tips general English എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ജനറൽ ഇംഗ്ലീഷ് ഞാൻ എടുത്തിട്ടിരിക്കുന്നതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് കിട്ടും. ആ പ്ലേലിസ്റ്റിനകത്ത് article, active and passive voice, reported speech, tense, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കോൺകേർഡൊക്കെ ഫ്രീ ക്ലാസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ പഠിക്കാം. എന്നിട്ട് നിങ്ങൾ നമ്മുടെ ബുക്കും കൂടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇംഗ്ലീഷിൽ 20-ൽ 20 സെറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫ്രേസൽ എല്ലാ കാര്യങ്ങളും അവിടെ കിടപ്പുണ്ട്. അപ്പം Lechuz Edu Tips general English എന്നൊന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടും. ഇനി അടുത്തത് ഈ 9ാമത്തെ മോഡ്യൂള്, ഫൈനൽ മോഡ്യൂൾ എന്ന് പറയുന്ന സ്പെൽ ചെക്കാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെല്ലിങ് തെറ്റിച്ച് നമുക്ക് തരാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്ക് സെപ്പറേറ്റ് എന്ന് പറയുന്ന ഒരു വേർഡ്, ആ വേർഡ് തന്നെ 4 രീതിയിൽ, 3 രീതിയിൽ തെറ്റിച്ചും ഒരു രീതിയിൽ കറക്റ്റായിട്ട് തരാം. അതല്ലെങ്കിൽ 4 ഡിഫറെൻറ്റ് വേർഡ്സ് വന്നിട്ട് അതിൽ ഒരെണ്ണം റൈറ്റ് ആയിരിക്കാം. അങ്ങനെ പല രീതിയിൽ PSCക്ക് ചോദിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് സ്പെൽ ചെക്ക്. അപ്പം ഇത്രയും കാര്യങ്ങൾ അടങ്ങുമ്പോഴാണ് LD typist ഇംഗ്ലീഷിൽ 20 മാർക്ക് കിട്ടുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കിയിട്ട് വളരെ സിമ്പിളാണ്. നിങ്ങളൊന്നൊരു സ്മാർട്ട് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പം സ്മാർട്ട് വർക്കിനുള്ള മെത്തേഡാണ് പറഞ്ഞു തരുന്നത്. ഒന്ന്, നിങ്ങൾക്ക് ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ യൂട്യൂബ് ചാനൽ എടുത്തിട്ട് Lechuz Edu Tips general English എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ ഈ വേണ്ട എല്ലാ കാര്യങ്ങളും കിട്ടും. കോംപ്രിഹെൻഷൻ മാത്രം അവിടെ കിടപ്പില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എഡിറ്റിങ്ങും കോംപ്രിഹെൻഷനും ഇല്ല. കാരണം പക്ഷേ എഡിറ്റിങ്ങിനകത്ത് നമുക്ക് സബ്ജക്ട് വെർബ് എഗ്രിമെൻ്റ് ഉണ്ട്, സെൻറ്റൻസ് കറക്ഷനൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ക്യാപിറ്റലൈസേഷൻ പിന്നെ പങ്ക്ച്വേഷനൊക്കെ നമുക്ക് അത്യാവശ്യം അറിയാവുന്നതാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ ലെച്ചൂസ് എഡ്യൂ ടിപ്സിന് ഇംഗ്ലീഷിൻ്റെ ബുക്കും കൂടി വാങ്ങിയിട്ട് അതും കൂടി പഠിച്ചാൽ ജനറൽ ഇംഗ്ലീഷ് 20-ൽ 20 നിങ്ങൾക്ക് സുഖമായിട്ട് വാങ്ങാൻ പറ്റും, 100% ഉറപ്പാണ്. അപ്പോൾ ഒക്ടോബർ 21-ന് എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും ആശംസകൾ. Thank you.